നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ബിജെപിയുടെ നയങ്ങൾ വർദ്ധിച്ചു വരികയാണ്. മുസ്ലിം ജനതയുടെ വിശ്വാസങ്ങൾക്ക് ഒരു ഭീഷണിയായി മാറുക തന്നെയാണ് ബിജെപി ഗവൺമെന്റ്. അത്തരത്തിൽ അസം നിയമസഭ വെള്ളിയാഴ്ചകളിൽ നൽകിക്കൊണ്ടിരുന്ന നമസ്കാര ഇടവേള ഒഴിവാക്കിയിരിക്കുന്നത് ഭരണഘടനയുടെ മതേതരത്വത്തെയും മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങളെയും സംബന്ധിച്ചുള്ള ഒരു പ്രധാന വിഷയമായി മാറിയിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി നടപ്പിലുണ്ടായിരുന്ന ഈ സമ്പ്രദായം ഒഴിവാക്കിയതിനെതിരെ മുസ്ലിം എംഎൽഎമാരും പ്രതിപക്ഷവും ശക്തമായി പ്രതികരിച്ചെങ്കിലും ഭൂരിപക്ഷത്തിന്റെ ബലത്തിൽ ഈ തീരുമാനം നടപ്പാക്കപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം എടുത്തിരുന്നുവെങ്കിലും അത് നിലവിൽ വരാൻ വൈകുകയായിരുന്നു. നിയമസഭയുടെ പുതിയ സമ്മേളനത്തിൽ നിന്ന് വെള്ളിയാഴ്ചകളിലെ 2 മണിക്കൂർ നമസ്കാര ഇടവേള എടുത്തു കളയുകയായിരുന്നു. ഏകദേശം 90 വർഷമായി നിലനിന്നിരുന്ന ഒരു സമ്പ്രദായമാണിത്. മുസ്ലിം സമൂഹത്തിനായി അനുവദിച്ചിരുന്ന ഒരു അവകാശമായിരുന്നു ഇപ്പോൾ എടുത്തു കളഞ്ഞിട്ടുള്ളത്. നിയമസഭയിലുള്ള 30ഓളം മുസ്ലിം എംഎൽഎമാർ ഈ നീക്കത്തിനെതിരെ പ്രതികരിച്ചെങ്കിലും ഭൂരിപക്ഷത്തിന്റെ പേര് പറഞ്ഞ് അത് തള്ളിക്കളയുകയായിരുന്നു. അതേസമയം പ്രതിപക്ഷ നേതാവ് ദേവബ്രത സൈകിയ പറഞ്ഞത് വെള്ളിയാഴ്ചകളിൽ മുസ്ലിം എംഎൽഎമാർക്ക് നിയമസഭയ്ക്കരികിൽ തന്നെ പ്രാർത്ഥന നടത്താനുള്ള സൗകര്യം ഒരുക്കാമെന്നായിരുന്നു. എന്നാൽ ഇതിന് സാധാരണയായി ലഭിച്ചിരുന്ന ഔദ്യോഗിക അംഗീകാരം ഒഴിവാക്കപ്പെട്ടത് സർക്കാരിന്റെ ലക്ഷ്യങ്ങളെ പറ്റി സംശയം ഉയർത്തുന്നത് തന്നെയാണെന്ന് പറയേണ്ടി വരും. നിയമസഭാ സ്പീക്കർ ബിശ്വജിത് ദൈമാരി ഈ നീക്കത്തിന് ഭരണഘടനയുടെ മതേതരത്തെ അടിസ്ഥാനമാക്കിയുള്ള ന്യായീകരണം നൽകുകയും നിയമസഭയുടെ നടപടിക്രമങ്ങൾ ഏതൊരു ദിവസത്തെയും പോലെ വെള്ളിയാഴ്ചകളിലും തുടരണമെന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അസം മുഖ്യമന്ത്രി ഹിമന്ത ശർമ്മ ഇതിനെ സ്വാഗതം ചെയ്തതോടെ ഭരണകക്ഷി ഈ നീക്കം ഉൽപാദനക്ഷമതയുടെ ഭാഗമായി ചെയ്തതാണെന്ന് വ്യക്തമാക്കാൻ ശ്രമിക്കുകയായിരുന്നു. 1937-ൽ മുസ്ലിം ലീഗിന്റെ സയ്യിദ് സാദുള്ള കൊണ്ടുവന്ന ഒരു സമ്പ്രദായമാണിതെന്നും ഇത് കൊളോണിയൽ കാലഘട്ടത്തിന്റെ അവശിഷ്ടമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. മതപ്രാധാന്യമുള്ള ഒരു അവകാശം നിയമസഭയിൽ നിന്ന് പിൻവലിക്കപ്പെടുമ്പോൾ അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. മുസ്ലിങ്ങൾ മാത്രം ആചരിക്കുന്ന ഒരു മതപരമായ അനുഷ്ഠാന വേള ഒഴിവാക്കപ്പെടുമ്പോൾ അതിന്റെ ആഴത്തിലുള്ള പ്രതിഫലനം സമൂഹത്തിനുള്ളിൽ ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. ഒരു വിഭാഗം മുസ്ലിം ജനതയുടെ അവകാശങ്ങൾ നിയന്ത്രിക്കപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ ചെയ്യുന്നത്. ഇത്രയും വർഷങ്ങൾ നടന്നതുപോലെ തന്നെ കാര്യങ്ങൾ നടത്താമായിരുന്നിട്ടും ബിജെപി ആ നയം സ്വീകരിക്കുന്നില്ല. മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുള്ള നീക്കം തന്നെയാണ് ഇതിലൂടെ എന്ന് വ്യക്തമാക്കുന്നത്.